ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ സിൽക്സ്, പാലസ് റോഡ്, chelakkara.
ശക്തമായ മഴയിലെ വെള്ളക്കെട്ടിൽ ചെറുതുരുത്തി സ്കൂളിന് സമീപം വാഹനം തെന്നിമാറി പോസ്റ്റിലിടിച്ചു. പോസ്റ്റ് ചെരിഞ്ഞ അപകടം.
ശക്തമായ മഴയിലെ വെള്ളക്കെട്ടിൽ വാഹനമിടിച്ച് പോസ്റ്റ് ചെരിഞ്ഞു. തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ ചെറുതുരുത്തി സ്കൂളിന് സമീപം വാഹനമിടിച്ച് വൈദ്യുത പോസ്റ്റ് ചെരിഞ്ഞു. ശക്തമായ മഴയിൽ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനാലാണ് അപകടം നടന്നത്. സംഭവത്തിൽ വാഹനത്തിന്റെ മുൻവശം തകർന്നു. വാഹനാപകടത്തിൽ ആർക്കും പരിക്കില്ല. ക്രെയിൻ ഉപയോഗിച്ച് പോസ്റ്റ് സ്ഥലത്ത് നിന്ന് ഇതേ തുടർന്ന് മാറ്റുകയും ചെയ്തു. News desk CCV.